ആലപ്പുഴയിൽ കോടികൾ വിലമതിക്കുന്ന ഹൈബ്രിഡ് കഞ്ചാവുമായി യുവതിയടക്കം രണ്ടുപേർ പിടിയിലായ കേസിൽ രഹസ്യാന്വേഷണ വിഭാഗം വിവരങ്ങൾ ശേഖരിച്ചു. ഹൈബ്രിഡ് കഞ്ചാവ് എത്തിച്ചത് ഇന്ത്യക്ക് പുറത്തു നിന്നാണെന്ന് തെളിഞ്ഞാൽ വിദേശ രാജ്യങ്ങളിലേക്ക് പ്രതികൾ നടത്തിയ സാമ്പത്തിക ഇടപാടുകൾ അടക്കം പരിശോധിക്കും. ഇതിന്റെ മുന്നോടിയായുള്ള വിവരശേഖരണമാണ് രഹസ്യാന്വേഷണ വിഭാഗം നടത്തിയത്. പ്രതികളെ ചോദ്യം ചെയ്യലിനായി എക്സൈസ് കസ്റ്റഡിയിലും വാങ്ങും.
ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ പിടിയിലായ തസ്ലീമ സുൽത്താനയുടെയും കൂട്ടാളി ഫിറോസിന്റെയും പ്രാഥമിക ചോദ്യം ചെയ്യലിൽ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കേസന്വേഷണം സിനിമാ മേഖലയിലടക്കം വ്യാപിപ്പിച്ചത്. കേസിൽ കൂടുതൽ പേർ അറസ്റ്റിലാകുമെന്ന് എക്സൈസ് അറിയിച്ചു. ഹൈബ്രിഡ് കഞ്ചാവ് എത്തിച്ചത് ഭാരതത്തിന് പുറത്തു നിന്നാണെന്ന പ്രതികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ രഹസ്യാന്വേഷണ വിഭാഗം വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. പ്രതികൾ വിദേശത്തേക്ക് നടത്തിയ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് കേന്ദ്ര സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം അന്വേഷിച്ചേക്കും. പിടിയിലായ തസ്ലീമ സുൽത്താന ചോദ്യം ചെയ്യലിൽ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നൽകിയ മൊഴികളുടെ വിശദാംശങ്ങളും ശേഖരിച്ചിട്ടുണ്ട്. ചെന്നൈയും ബംഗളൂരുവും കൊച്ചിയും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ലഹരി സംഘത്തിന്റെ മുഖ്യ കണ്ണിയാണ് തസ്ലീമ. മറ്റു പ്രതികളെക്കുറിച്ചുള്ള സൂചനകൾ ഇവരിൽ നിന്ന് ലഭിക്കുമെന്നാണ് എക്സൈസ് കരുതുന്നത്. ചെന്നൈ കേന്ദ്രീകരിച്ച് തമിഴ് സിനിമാ മേഖലയിലും ലഹരിമരുന്നും കഞ്ചാവും വിതരണം ചെയ്തതായി സംശയമുണ്ട്. അതേസമയം ലഹരി സംഘവുമായി ബന്ധപ്പെട്ടവരെന്ന് കരുതുന്ന യുവനടന്മാർ അടക്കമുള്ളവർക്ക് നോട്ടീസ് അയക്കാൻ വൈകിയേക്കും. പിടിയിലായ തസ്ലീമയെയും ഫിറോസിനെയും വിശദമായ ചോദ്യം ചെയ്യലിന് എക്സൈസ് കസ്റ്റഡിയിൽ വാങ്ങും. ഫോൺ രേഖകളും ഡിലീറ്റ് ചെയ്ത സന്ദേശങ്ങളും യു പി ഐ വഴി നടത്തിയ സാമ്പത്തിക ഇടപാടുകളുടെ ഡിജിറ്റൽ തെളിവുകളും ശാസ്ത്രീയ പരിശോധനയിലൂടെ വീണ്ടെടുക്കേണ്ടതുണ്ട്. ഫോറൻസിക് പരിശോധനാ ഫലം ലഭിക്കാൻ പരമാവധി പത്ത് ദിവസം വരെ സമയമെടുക്കേണ്ടി വരുന്നതിനാലാണ് സിനിമാ താരങ്ങളടക്കമുള്ളവർക്ക് നോട്ടീസ് അയക്കാൻ വൈകുന്നത്. നടന്മാരായ ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി എന്നിവരുമായി നടത്തിയ ലഹരി ഇടപാടിന്റെ വിവരങ്ങളാണ് തസ്ലീമ പ്രാഥമിക ചോദ്യം ചെയ്യലിൽ എക്സൈസിനോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. പല കണ്ണികളെ ഉപയോഗിച്ചാണ് ഓൺലൈൻ ഇടപാടുകൾ വഴി പ്രതികൾ ഹൈബ്രിഡ് കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്നതെന്ന് എക്സൈസ് പറയുന്നു. ജനം, ആലപ്പുഴ.